ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വിവിധ സർക്കാർ പദ്ധതികളാണ്. അതായത് നമുക്കറിയാം, മത്സര പരീക്ഷകളിൽ സർക്കാർ പദ്ധതികൾ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നമുക്ക് സർക്കാർ പദ്ധതികളെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തേത് കൈവല്യ പദ്ധതി. കൈവല്യ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അതായത് ഭിന്നശേഷി വിഭാഗങ്ങളെ സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെൻറ്റ് വകുപ്പ് വഴി നടപ്പിലാക്കുന്നതാണ് എന്ത്? കൈവല്യ പദ്ധതി. എന്തായിരുന്നു? ഭിന്നശേഷി വിഭാഗങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച്, ഭിന്നശേഷിക്കാരെ സമൂഹത്തിൻ്റെ ഇതിലേക്ക് മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ട് ആരുടെ ഇതിലെ സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെൻറ്റ് വകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? കൈവല്യ പദ്ധതി. അടുത്തത് ശ്രുതി തരംഗമാണ്. പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ് ശ്രുതി തരംഗം എന്ന് പറഞ്ഞാൽ? ബധിരരും മൂകരുമായ കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും സംസാരശേഷിയും ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് എന്ത്? ശ്രുതി തരംഗമെന്ന് പറയുന്നത്. അടുത്തത് പരിണയം പദ്ധതി. പരിണയം നോക്കിക്കേ, ഭിന്നശേഷിയുള്ള വനിതകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും നിയമാനുസൃത വിവാഹം നടത്താനുള്ള ചെലവിന് എന്താണ്? ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്ത്? പരിണയം പദ്ധതി. അടുത്തത് അമ്മയും കുഞ്ഞും. അതൊരു പദ്ധതിയാണ്. അത് കേൾക്കുമ്പോൾ അറിയാം അമ്മയുടെയും കുഞ്ഞിൻ്റെ എന്തോ കാര്യമാണല്ലേ. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യ സംരക്ഷണത്തിനുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് എന്താ? അമ്മയും കുഞ്ഞും. അടുത്തത് ജനനി എന്നുള്ളൊരു പദ്ധതിയാണ്. കേരളത്തിലെ അസംഘടിത മേഖലയിലെ വരുമാനം കുറഞ്ഞ തൊഴിലാളികൾക്ക് സ്വന്തം അപ്പാർട്ട്മെൻറ്റ് താങ്ങാവുന്ന വിലയ്ക്ക് നൽകുന്ന പദ്ധതിയാണ് എന്ത്? ജനനി എന്ന് പറയുന്നത്. അടുത്തത് സ്നേഹസാന്ത്വനം. പരീക്ഷയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ് അറിഞ്ഞിരിക്കണം. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിതർക്ക് പ്രതിമാസം എന്താ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് എന്താ? സ്നേഹ സാന്ത്വനം. അടുത്ത പദ്ധതിയാണ് എൻ്റെ കൂട്. അഗതികളും തെരുവോരങ്ങളിൽ കഴിയുന്നവരുമായ സ്ത്രീകൾക്ക് എന്താണ് സുരക്ഷിതമായി അന്തി ഉറങ്ങാനുള്ള ഒരു സംവിധാനമാണ് എന്ത്? എൻ്റെ കൂട്. എൻ്റെ കൂട്. അടുത്ത പദ്ധതി സ്നേഹപൂർവമാണ്. ശ്രദ്ധിക്കുക. മാതാപിതാക്കളിൽ ആരെങ്കിലും മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് അനാരോഗ്യത്താലും സാമ്പത്തിക പരാധീനതകളൊക്കെ ഉള്ളപ്പം കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാവില്ലേ? അപ്പം അങ്ങനെ ചെയ്താൽ എന്താണ്? പ്രതിമാസം സഹായം അനുവ അനുവദിക്കുന്ന പദ്ധതിയാണ് എന്ത്? സ്നേഹപൂർവമെന്ന് പറയുന്നത്.
അടുത്തത് പരീക്ഷയിൽ പലവട്ടം റിപ്പീറ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് വയോമിത്രം. വയോമിത്രം ഓർത്തിരിക്കുക, അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങളുടെ എന്താണ്? ആരോഗ്യ സംരക്ഷണമാണ് എന്ത്? വയോമിത്രം. അടുത്തതും പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളത് തന്നെയാണ് നിഴൽ പദ്ധതി. നിഴൽ രാത്രികാലങ്ങളിൽ പൊതു ഇടങ്ങളിലോ വീടുകളിലോ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാനായിട്ട് ആര് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്? കേരള പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? നിഴൽ പദ്ധതി. സ്വാന്തനം, ബി പി, പ്രമേഹം എന്നിവ കുടുംബശ്രീ പ്രവർത്തകര് വീടുകളിൽ നേരിട്ടെത്തി പരിശോധിക്കുന്നതാണെന്ത്? സാന്ത്വനം. അടുത്തതാണ് മാതൃജ്യോതി. ഭിന്നശേഷിയുള്ള അമ്മമാർക്ക് കുഞ്ഞിന് രണ്ട് വയസ്സ് തികയുന്നതുവരെ പ്രതിമാസം എത്ര രൂപ കൊടുക്കും? രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. ഓക്കെ ആയല്ലോ. അടുത്തത് സ്നേഹസ്പർശമാണ്. ചൂഷണത്തിന് വിധേയരായി അവിവാഹിതരായിരിക്കുമ്പോൾ തന്നെ അമ്മമാ അമ്മയായിട്ടുള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് പ്രതിമാസ സഹായധനം നൽകുന്ന പദ്ധതിയാണ് എന്ത്? സ്നേഹസ്പർശം. സ്നേഹസ്പർശമെന്ന് പറയുന്നത്. അടുത്തത് നവജീവനാണ്. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത അൻപത് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് സ്വയം തൊഴിൽ പദ്ധതിയാണ്. ശരണ്യ പദ്ധതി. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ രഹിതരായ വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, നിയമാനുസൃത വിവാഹബന്ധം വേർപെടുത്തിയവർ, അവിവാഹിതർ, അങ്ങനെയുള്ളവർക്കൊക്കെ എന്താണ് അങ്ങനെയുള്ള എന്നീ വിഭാഗം സ്ത്രീകൾക്കായിട്ട് വിഭാവന ചെയ്തിരിക്കുന്ന സ്വയം തൊഴിൽ പദ്ധതിയാണ് എന്ത്? ശരണ്യ പദ്ധതി. ഇനി ഒന്നും കൂടെ ഉണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താലോലം. ഇപ്പം കുട്ടികളിലുണ്ടാകുന്ന ഹൃദ്രോഗം, വൃക്കരോഗം, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, സിക്കിൾ സെൽ അനീമിയ, ഹീമോഫീലിയ ഇങ്ങനെയുള്ളതൊക്കെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് അവർക്കുള്ള രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്നിവയ്ക്കൊക്കെ എന്താ സർജറി അടക്കമുള്ള സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് എന്ത്? താലോലം പദ്ധതി. അപ്പം ഇത്രയുള്ള പ്രധാനപ്പെട്ടത് താലോലം പദ്ധതി നോക്കി, ശരണ്യ നോക്കി, സ്നേഹസ്പർശം, മാതൃജീവം, ശ്രുതിതരംഗം, കൈവല്യം, അമ്മയും കുഞ്ഞും, ജനനി, അങ്ങനെ പ്രധാനപ്പെട്ട പദ്ധതികളൊക്കെ നോക്കി. അപ്പോൾ അതിലേതെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഒരു മാർക്ക് സുഖമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.